ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വയറുവേദന മാറാൻ വീട്ടിലിരുന്ന് നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വയറുവേദന ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും വരാം. ഭക്ഷണത്തിൻ്റെ അലർജി കൊണ്ടും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും ദഹന പ്രശ്നങ്ങൾ കൊണ്ടും പല വിധത്തിൽ വയറുവേദനയുണ്ടാവാം. ഇതിന് പരിഹാരം കാണാൻ പലപ്പോഴും പല വിധത്തിലുള്ള മാർഗങ്ങളും തേടുന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ ഇനി ഇത്തരത്തിൽ നിങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന വയറുവേദനയ്ക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന ചില ഒറ്റമൂലികളുണ്ട്. സ്ഥിരമായി ചെയ്യുന്ന എന്തൊക്കെ ഒറ്റമൂലികളുണ്ട് എന്ന് നോക്കാം. ഇഞ്ചി. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി. ഇഞ്ചി ഏറെ ഔഷധ ഗുണമുള്ളതാണ്. ഇത് ദഹനം സുഗമമാക്കാനും വയറുവേദനയ്ക്ക് ശമനം നൽകാനും സഹായിക്കും. ഉണങ്ങിയതിനേക്കാൾ പച്ച ഇഞ്ചിയാണ് കൂടുതൽ ഫലപ്രദം. ഏതാനും ഇഞ്ചി കഷ്ണങ്ങൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാം. പുതിന. വയറുവേദന തടയാൻ പുതിന ഉത്തമമാണ്. ഏതാനും പുതിനയിലകളെടുത്ത് ചവച്ചിറക്കുക. പുതിനയില ചായയിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും ഫലം നൽകും. ഒരു കപ്പ് വെള്ളം ചൂടാക്കി ഏതാനും പുതിനയില അതിലിട്ട് അരിച്ചെടുത്ത് കുടിക്കുക. മികച്ച ദഹനം നൽകാൻ പുതിനയ്ക്ക് കഴിവുണ്ട്. ദഹനക്കുറവിനും ആർത്തവ സംബന്ധമായ വേദനയ്ക്കും പുതിന അനുയോജ്യമാണ്. കറ്റാർവാഴ. നിരവധി രോഗങ്ങൾക്ക് ശമനം നൽകാൻ കഴിവുള്ളതാണ് കറ്റാർവാഴ. കറ്റാർവാഴയിലെ ഔഷധ ഘടകങ്ങൾ വേദനയ്ക്കിടയാകുന്ന വിരകളെ നീക്കം ചെയ്യും. അരക്കപ്പ് കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് ഉദരസംബന്ധമായ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. അതിസാരം, മലബന്ധം, ഗ്യാസ്, വയർ ചീർക്കൽ, കോച്ചി വലിക്കൽ എന്നിവയ്ക്ക് ഇത് ഫലപ്രദമാണ്. നാരങ്ങാനീര്. നാരങ്ങാനീര് ചൂടുവെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നത് വയറുവേദനയ്ക്ക് ശമനം നൽകും. അരമുറി നാരങ്ങയുടെ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിളക്കിയ ശേഷം കുടിക്കുക. മോരും ജീരകവും. മോരും ജീരകവും മിക്സ് ചെയ്ത് കഴിക്കുന്നത് എന്തുകൊണ്ടും വയറുവേദനയ്ക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. പുളിച്ച മോരായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഗ്യാസ് മൂലമുണ്ടാകുന്ന വയറുവേദനയാണെങ്കിൽ ഉടനെ തന്നെ പരിഹരിക്കാൻ സഹായിക്കുന്നു. ഉലുവ വേവിച്ച വെള്ളം. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കഴിച്ചാലും അത് വയറുവേദനയ്ക്ക് ഉടൻ തന്നെ പരിഹാരം കാണുന്നു. ഈ ഒറ്റമൂലിക്ക് ഏത് വയറുവേദനയും ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട് എന്നതാണ് സത്യം. നിമിഷ നേരം കൊണ്ട് തന്നെ വയറുവേദന ഇല്ലാതാവുന്നു. കൃഷ്ണ തുളസിയില. കൃഷ്ണ തുളസിയുടെ നീര് വെറും വയറ്റിൽ കഴിക്കുന്നത് കൊണ്ട് വയറുവേദനയ്ക്ക് പരിഹാരം കാണാം. ഇത് പെട്ടെന്ന് തന്നെ വയറുവേദനയ്ക്ക് പരിഹാരം നൽകാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.